സിനിമാ സ്റ്റൈലിൽ കേരളത്തിൽ വന്ന എ ടി എം കൊള്ള സംഘത്തെ സിനിമാ സ്റ്റൈലിൽ തന്നെ പൊക്കി തമിഴ്നാട് പോലീസ് ഒരു പ്രതിയെ വെടിവെച്ചു കൊന്നു. തൃശൂരിലെ എ ടി എം കവർച്ചാ സംഘമാണ് പിടിയിലായത്. തമിഴ്നാട്ടിലെ നാമക്കലിൽ കുമാരപാളയത്ത് വെച്ച് തമിഴ്നാട് പോലീസാണ് പ്രതികളെ പിടികൂടിയത്. ഹരിയാന സ്വദേശികളാണ് പിടിയിലായവർ. ഇവർ പ്രൊഫഷണൽ മോഷ്ടാക്കളാണെന്നാണ് ലഭിക്കുന്ന വിവരം. മോഷ്ടിച്ച പണവുമായി കണ്ടെയ്നറിലാണ് സംഘം യാത്ര ചെയ്തിരുന്നത്. തോക്കുകളുമായി സഞ്ചരിച്ചിരുന്ന കവർച്ചാ സംഘത്തെ ഏറ്റുമുട്ടലിലൂടെയാണ് പോലീസ് കീഴ്പ്പെടുത്തിയത്. ഏറ്റുമുട്ടലിൽ സംഘത്തിലെ ഒരാൾ കൊല്ലപ്പെട്ടതായുള്ള വിവരം ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നു. ഒരു പോലീസുകാരനും പരിക്കേറ്റു. നേരത്തെ കണ്ണൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ കൊള്ള നടത്തിയ അതേ സംഘമാണിതെന്ന് പോലീസ് പറയുന്നുണ്ട്. ഏറ്റുമുട്ടലിൽ ഒരു പ്രതി കൊല്ലപ്പെട്ടത് ഇപ്പോൾ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഏറ്റുമുട്ടലിൽ പ്രതി കൊല്ലപ്പെട്ടതെന്നുള്ളതാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം. പ്രതികളെ പിന്തുടരുന്നതിനിടെ തമിഴ്നാട് പോലീസുമായാണ് ഏറ്റുമുട്ടലുണ്ടായത്. ഏറ്റുമുട്ടലിൽ രണ്ട് പോലീസുകാർക്ക് പിന്നീട് വീണ്ടും പരിക്കേറ്റു. ഇൻസ്പെക്ടർ തവമണി, രഞ്ജിത് കുമാർ എന്നിവർക്കാണ് പരിക്കേറ്റത്. കൊള്ള സംഘത്തിൽ ആറ് പേരാണ് ഉണ്ടായിരുന്നതെന്നും എല്ലാവരും ഹരിയാന സ്വദേശികൾ തന്നെയാണെന്നും പോലീസ് അറിയിച്ചു. ഇവർ പ്രൊഫഷണൽ കൊള്ള സംഘം തന്നെയാണെന്നും കേരളമടക്കമുള്ള വിവിധ സംസ്ഥാനങ്ങളിൽ സ്ഥിരമായി പോയി ഇത്തരത്തിൽ കൊള്ള നടത്തുന്ന സംഘം തന്നെയാണ് എന്നാണ് പോലീസ് പറയുന്നത്. പണം കണ്ടെയ്നറിൽ കെട്ടുകെട്ടായി കൊണ്ടുപോവുകയായിരുന്നു. കവർച്ചാ സംഘത്തിന്റെ കയ്യിൽ തോക്കുണ്ടായിരുന്നത് പോലീസുകാർ പറയുന്നുണ്ട്. മോഷണ സംഘം സഞ്ചരിച്ച കണ്ടെയ്നർ നിരവധി വാഹനങ്ങളിൽ ഇടിച്ചിരുന്നു. ഇതോടെ നാമക്കൽ പോലീസ് കണ്ടെയ്നർ ലോറിയെ പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. എ ടി എമ്മിൽ നിന്ന് തട്ടിയെടുത്ത അറുപത്തഞ്ച് ലക്ഷം രൂപയും ഇവരിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. തൃശൂരിലെ വിവിധ ഇടങ്ങളിൽ വെള്ളിയാഴ്ച പുലർച്ചെയാണ് എ ടി എമ്മുകൾ കൊള്ളയടിച്ചത്. മാപ്രാണം, കോലാഴി, ഷൊർണൂർ റോഡ് എന്നിവിടങ്ങളിലെ എ ടി എമ്മുകളിലായിരുന്നു കൊള്ള. പുലർച്ചെ മൂന്നിനും നാലിനും മധ്യയായിരുന്നു സംഭവം. മാപ്രാണം, കോലാഴി, ഷൊർണൂർ റോഡ് എന്നിവിടങ്ങളിലെ S B I A T എമ്മുകളിലാണ് കവർച്ച നടന്നത്. പുലർച്ചെ രണ്ട് മുപ്പതിനും നാല് മണിക്കും മധ്യേ ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് എ ടി എം തകർക്കുകയായിരുന്നു ഇവർ ചെയ്തത്. അതിനുശേഷം കവർച്ച നടത്തി മൂന്ന് എ ടി എമ്മുകളിൽ നിന്നായി അറുപത്തിയഞ്ച് ലക്ഷം രൂപയും നഷ്ടപ്പെട്ടു. ഇതുമായി ബന്ധപ്പെട്ട സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. എന്തായാലും മാപ്രാണത്തെ എ ടി എമ്മിൽ നിന്ന് മുപ്പത് ലക്ഷം രൂപ, കൊലാഞ്ചി കോലാഴിയിലെ എ ടി എമ്മിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ, ഷൊർണൂരിലെ എ ടി എമ്മിൽ നിന്ന് ഒൻപത് ദശാംശം അഞ്ച് ലക്ഷം രൂപയുമാണ് നഷ്ടപ്പെട്ടതെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. ബാങ്ക് ഉദ്യോഗസ്ഥർക്കെത്തിയ മെസ്സേജിലൂടെയാണ് മോഷണ വിവരം അറിഞ്ഞത്. കൊള്ള സംഘം എത്തിയ വാഹനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇവരുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ മറ്റ് പോലീസ് സ്റ്റേഷനുകൾക്കൊക്കെ കൈമാറിയത്. സി സി ടി വി ക്യാമറകളിൽ കറുത്ത സ്പ്രേ ചെയ്തതിനു ശേഷമായിരുന്നു ഇവർ മോഷണം നടത്തിയത് എന്നുള്ളത് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമായിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തമിഴ്നാട് പോലീസിന്റെ ഭാഗത്ത് നിന്ന് അതിപ്രധാനമായ നിർണായകമായ ഒരു നീക്കം ഉണ്ടായിരിക്കുന്നു. ഒരു പ്രതി കൊല്ലപ്പെട്ടു. തമിഴ്നാട് പോലീസുമായി ബന്ധ ഏറ്റുമുട്ടലിനിടെയാണ് ഒരു പ്രതി കൊല്ലപ്പെട്ടത്. ഇവർ തോക്ക് തോക്ക് സായുധ സംഘമായിരുന്നു ഈ കൊള്ള സംഘം എന്നുള്ളതാണ് തമിഴ്നാട് പോലീസ് പറയുന്നത്.